ആ സോളിന് ശരീരം കിട്ടിയെന്ന് വിചാരിക്കുക, പിന്നെ നമ്മൾ ബലിയിട്ടുകൊണ്ട് കാര്യമൊന്നുമില്ല. പിറ്റേ മാസം ആ സോള് പ്രഗ്നൻ്റായ ബോഡി കയറി, വൈഫിൻ്റെ ബോഡി കയറി. ആരും നമ്മൾ മരിക്കാൻ നേരത്ത് മോക്ഷം കിട്ടട്ടെ എന്ന് പറയൂലല്ലോ. അങ്ങനെ നോക്കി ഇപ്പം മരിക്കുന്ന ആൾക്കാരുണ്ടാവും, റയറല്ലേ ഉണ്ടാവുള്ളൂ. സ്മരിക്കാൻ വരെ പാടില്ല ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ. എന്ത് സാധനത്തിന് വേണമെങ്കിലും സങ്കല്പം കൊടുത്തു കഴിഞ്ഞാൽ അതുമേലേക്ക് ചാർജ് ആവും. കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളറിയാണ്ട് നമ്മളെ പ്രാണനെ അതിനകത്തേക്ക് കൊടുക്കും. ഡെയിലി അതുമായിട്ട് അറ്റാച്ച്മെൻ്റ് ആയി കഴിഞ്ഞാൽ. ഫോട്ടോ വരെ വെക്കരുത് വീട്ടിൽ. കാരണം നമ്മൾ ഇത് കാണുമ്പോൾ നമ്മൾ അവരെ സ്മരിക്കും, അവരെ പാസ്റ്റ് ലൈഫായിട്ട് കണക്ട് ചെയ്യും നമ്മളായിട്ടുള്ള.
ഉം.
അപ്പം അങ്ങനെ വരുമ്പോൾ ഇവർ അറ്റാച്ച്മെൻറ്റ് കൂടും. അറ്റാച്ച്മെൻറ്റ് കൂടി കഴിഞ്ഞാൽ ഇവർക്ക് റീബർത്ത് കിട്ടില്ല. ഈ മരണത്തിന് കാരണം എന്തുകൊണ്ട്? കഴിഞ്ഞ ജന്മത്തിൽ അവൻ എന്തോ വലിയ കാര്യമായി പാപം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അത്രയും വലിയ തല അരഞ്ഞു പോയത്.
ഉം. ഉം.
മനസ്സിലായോ? അപ്പം അത്രയും ഇത് വന്ന ആള് എൻ്റെ കർമ്മ ഏറ്റെടുക്കാൻ വേണ്ടി നമ്മളെ കർമ്മ ഏറ്റെടുത്തു, അത് ക്ലിയർ ചെയ്തു. അത് പിറ്റേ മാസം ആ സോള് പ്രഗ്നൻ്റായ ബോഡി കയറി, വൈഫിൻ്റെ ബോഡി കയറി,
അതെങ്ങനെ അറിയാൻ പറ്റും?
മകനായിട്ട് കാണിച്ചു തരും നമുക്ക് സോള് കയറുന്നത്.
ഉം. ഉം.
അപ്പം ഭർത്താവ് ഇപ്പം മകനായിട്ട് വന്നു ആ ബോഡി.
മകനായിട്ട്.
അപ്പോൾ അത് കഴിഞ്ഞ് അത് ആ പ്രോസസ്സ് കഴിഞ്ഞപ്പോൾ എനിക്കിട്ട് പണി കിട്ടിയ എങ്ങനെയാണെന്നറിയോ? 2 മാസം, 1.5 മാസം, 2 മാസം നടു അനങ്ങാൻ പാടില്ലായിരുന്നു. കട്ടുമ്പെന്ന് എനിക്ക് എഴുന്നേക്കാൻ പറ്റില്ല. രാത്രി കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ കിടക്കേന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നടുമിന്നിട്ട് അനങ്ങാൻ പറ്റില്ല. ഒരു 15-20 മിനിറ്റ് വരെ ഞാൻ കഷായിക്കും അവിടെ കിടന്നു, എഴുന്നേറ്റ് നിൽക്കാൻ പറ്റില്ല. ഒരു പോയിന്റ് ആണെങ്കിൽ അപ്പം എൻ്റെ മിന്നൽ തുടങ്ങും.
ഉം.
അങ്ങനെ ഒരു മാസം ഞാൻ സഫർ ചെയ്തു. ഒരു മാസമാണെന്ന് തോന്നുന്നു, ഒരു മാസം ഞാൻ സഫർ ചെയ്തു. പക്ഷേ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് 1000 കിലോമീറ്റർ കാർ ഓടിക്കണതിന് ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഉം. ഉം.
പക്ഷേ ആ ടൈമിൽ എന്നെ ഇട്ട് കഷായിപ്പിച്ചു. അങ്ങനെ ഒരു മാസം 1.5 മാസമായിട്ടാണ് ഞാൻ ശരിക്കും വിഷമിച്ചു. അതിൻ്റെ കർമ്മം ഇങ്ങോട്ടേക്ക് ഷെയറിങ് വന്നു.
ഉം.
അത് കഴിഞ്ഞ് നമ്മൾ ധ്യാനത്തിൽ കൂടെ അത് ക്ലിയർ ഔട്ട് ആയത്, അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നു. അപ്പോൾ ആവശ്യമില്ലാണ്ട് നമ്മൾ ഒരു കാരണവശാലും ഒന്നും ഏറ്റെടുക്കരുത്. അതാണ് ഈ പറഞ്ഞ കർമ്മദോഷ ഷെയറിങ് വരുമെന്ന്.
ഉം.
അപ്പോൾ അങ്ങനെ അപ്പോൾ ഈ മരിച്ചു ഇങ്ങനെ ഈ ആക്സിഡൻറ്റ് പറ്റിയ സോൾസ് ഒരു കാരണവശാലും ഭൂമിയിൽ നിന്ന് പോവില്ല.
ഉം.
ഒരു 100 ഒരു എത്രയോ വർഷങ്ങളോളം അവരിവിടെ കിടക്കും, അലഞ്ഞിരിഞ്ഞ് കിടക്കും. അതാണ് ഈ അലഞ്ഞിരിഞ്ഞ ആത്മാക്കൾ എന്ന് പറയുന്നത്, പ്രേതമായിട്ട് വരുന്നത്.
ഉം.
നമ്മൾ ഭീതിപൂർവ്വം വരും. കാരണം അവർ അറഗൻ്റായിരിക്കും. കാരണം ഇത് തൂങ്ങിച്ചത്ത ആൾക്കാർ, സൂയിസൈഡ് ചെയ്ത ആൾക്കാർ, ഇവരൊക്കെ എന്തൊക്കെയോ ഇതാ വൈരാഗ്യത്തിലാണ് ഈ ലാസ്റ്റ് മൊമെൻറ്റ് കടന്നു പോകുന്നത്.
അടുത്ത
ആ മരണസമയത്ത് നമ്മുടെ മൈൻഡ് തോട്ട് എങ്ങനെയായിരിക്കണോ അതിനനുസരിച്ചിട്ടായിരിക്കും അതിൻ്റെ റിയാക്ഷൻ വരിക.
ഉം.
ആരും നമ്മൾ മരിക്കാൻ നേരത്ത് മോക്ഷം കിട്ടട്ടെ എന്ന് പറയൂലല്ലോ. അങ്ങനെ നോക്കി ഇപ്പം മരിക്കുന്ന ആൾക്കാരുണ്ടാവും, റയറല്ലേ ഉണ്ടാവുള്ളൂ.
ഉം.
അപ്പോൾ ആ സമയം അങ്ങനെ ഉള്ളതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്. അതിവിടെ കിടക്കുന്ന അലഞ്ഞു തിരിഞ്ഞ് നടക്കും. നമ്മളെന്താ അതിനാണ് നമ്മൾ ഈ കർമ്മം ചെയ്യാൻ നോക്കണത് ഈ ആത്മാക്കൾക്ക്.
ഉം.
പക്ഷെ എത്ര കർമ്മം ചെയ്താലും വളരെ പാടാ, വളരെ സ്ലോലി ഇതിൻ്റെ റിയാക്ഷൻ നടക്കുള്ളൂ. പക്ഷെ നമുക്ക് ചെയ്യാനാകെ ഉള്ളൂ ആ പിണ്ടവിടാം. അതാണ് ബലി കൊടുക്കുക, ബലി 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 ബലിതർപ്പണം ചെയ്യുക, അതാണ് ആകെ ചെയ്യാനുള്ളത്.
BALI DARPPANAM ചെയ്യും. ഉം.
അപ്പം കുറച്ച് കുറഞ്ഞു കുറഞ്ഞു വരും, അല്ലെങ്കിൽ അവർ അത്രയും സഫർ ചെയ്യേണ്ടി വരും. ആ സഫറിങ്സ് കുറയ്ക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. നമ്മുടെ റിലേറ്റീവ്സ് ആര് ചെയ്താലും മതി, റിലേറ്റീവ്സ് തന്നെ ചെയ്യണമെന്നൊന്നുമില്ല.
ഉം.
പക്ഷെ നമ്മൾ സ്മരിക്കും. ഇതെന്താ കുഴപ്പം വെച്ച് കഴിഞ്ഞാൽ ബലിതർപ്പണത്തിന് നമ്മൾ സ്മരിക്കുമ്പോൾ ശരിക്കും ആത്മാവിനെ നമ്മൾ മൈൻഡ് സെറ്റ് കൊണ്ട് വിളിച്ചു വരുത്തണം, ദർബയിലേക്ക് വിളിച്ചു വരുത്തണം. അവിടെ അതാണ് മെയിൻ പ്രോസസ്സ്.
ഉം.
പക്ഷെ അത് വളരെ എല്ലാവരും ചെയ്യുന്നില്ല. അങ്ങനെ നമ്മൾ ഓടിച്ചിട്ട് നമ്മളിങ്ങനെ പറഞ്ഞു പോയതുകൊണ്ട് കാര്യമില്ല. നമ്മുടെ മൈൻഡ് സെറ്റ് കൊണ്ട് അവർ പറയും, ഇന്ന ആളെ സ്മരിച്ചുകൊണ്ട് അച്ഛൻ്റെ വീട്ടിൽ ഇന്ന ആൾ, അമ്മയുടെ വീട്ടിൽ ഇന്ന ആളിങ്ങനെ സ്മരിച്ച് പറയാനൊക്കെ പറയും. പക്ഷെ നമ്മൾ റിയൽ സ്മരണയോടുകൂടി സോൾ ഇവിടെ വരട്ടെ എന്ന് പറഞ്ഞാൽ അവർ വരും.
ഉം.
പക്ഷെ അത് നമ്മൾ ആ സമയത്ത് അത്ര പ്രാക്ടിക്കലായിട്ട് ചെയ്താവില്ല. സ്ട്രെങ്ത് പവർഫുള്ളായിട്ട് പറയണം നമ്മുടെ മൈൻഡ് സെറ്റ് കൊണ്ട്, എന്നാലേ അവർ വരുള്ളൂ.
ഉം.
അപ്പോൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് കൊടുക്കാം. അത് ടിൽ റീബർത്ത് എടുക്കണവരെ
ഉം.
ആ ബോഡിക്ക് ആ ഫിസിക്കൽ ആ സോളിന് ശരീരം കിട്ടിയെന്ന് വിചാരിക്കുക. പിന്നെ നമ്മൾ ബലിയിട്ടുകൊണ്ട് കാര്യമൊന്നുമില്ല, അത് വേറെ ഫേസിലേക്ക് പോയി.
ഉം. അപ്പൊ അത് കഴിഞ്ഞ് ഇതെങ്ങനെ അറിയാം റീബർത്ത് കിട്ടി എന്നുള്ളത്?
അത് നമുക്കറിയാൻ പറ്റും, നിങ്ങൾ നോർമൽ ബീയിങ്സിന് അറിയാൻ പറ്റില്ല.
ബാക്കിയുള്ളവരൊക്കെ അപ്പോ ഉം.
തേർഡ് ഐ ഓപ്പൺ ആയവർക്ക് അറിയാൻ പറ്റും ഇത് റീബർത്ത് കിട്ടിയല്ലോ എന്നുള്ളത്.
ഈ സ്വാമിക്ക് ഈ ഒരു ഫേസിലേക്ക് എത്തുന്നതിന് മുൻപ് ചെറുപ്പകാലത്ത് എപ്പോഴെങ്കിലും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ചെറുപ്പകാലത്തിൽ അങ്ങനെയൊന്നുമില്ല.
ഉണ്ടായിട്ടില്ല.
ശരി,
അപ്പൊ ഈ ഒരു അല്ലെങ്കിൽ ധ്യാനം ഉപാസന മാത്രം ഉണ്ടായിട്ടുള്ളൂ.
ആത്മീയതയിൽ വന്നതിന് ശേഷമുള്ളൂ
അപ്പൊ അതിനു മുൻപ് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല.
ഒന്നും അറിയില്ല. നമ്മൾ ആസ് എ നോർമൽ ബീയിങ്. അതാണ് ഇപ്പോഴത്തെ എല്ലാവരെയും കുഴപ്പം, ആരും ഒന്നും അറിയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാം അന്ധവിശ്വാസം പോലെ നടക്കുന്നു.
ഉം.
ഒന്നിനും വിശ്വസിക്കേണ്ട ആവശ്യമില്ല, ഒന്നും അറിഞ്ഞില്ലെങ്കിൽ ഒന്നും വിശ്വസിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
അതാണ് കുഴപ്പം.
ഈ മരണപ്പെട്ടവർക്ക് അല്ലെങ്കിൽ നമ്മുടെ പിതൃക്കളാണെങ്കിലും ഇവർക്ക് നമ്മൾ രാത്രി ഫുഡ് ആഹാരം കഴിച്ചതിന് ശേഷം ഇവർക്കായിട്ടൊരു പങ്ക് മാറ്റി വെക്കുന്നത്,
ആ ആ അത് ഒരിക്കലും പാടില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഈവൻ ഫോട്ടോസ് വരെ വയ്ക്കാൻ പാടില്ല മരണപ്പെട്ട് കഴിഞ്ഞാൽ.
ഇങ്ങനെ ആഹാരം വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം?
പ്രശ്നമുണ്ട്.
ഉം.
നിങ്ങൾ ഭോഗ് വയ്ക്കുമ്പോൾ, ഫുഡ് വയ്ക്കുമ്പോൾ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വന്ന് കഴിക്കും.
ഉം.
മനസ്സിലായോ?
ഉം.
അങ്ങനെ ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ ഇവർ നിങ്ങളുമായിട്ട് ബോണ്ടേജ് സ്ട്രോങ് ആയി വരും, അറ്റാച്ച്മെൻറ്റ്.
ഉം.
നിങ്ങളുടെ അറ്റാച്ച്മെൻറ്റും അവരുടെ അറ്റാച്ച്മെൻറ്റ് സ്ട്രോങ്. നിങ്ങൾക്കാണ് പവർ അവരെക്കായും, ആക്ച്വലി സോളിനെക്കായും പവർ നിങ്ങൾക്കാണ്.
ഉം. ഉം. ഉം.
അപ്പം നിങ്ങളിങ്ങനെ സ്നേഹം കൂട്ടി കൂട്ടി കൂട്ടുകയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കണ എന്ത് കാര്യം നടക്കും ഇവിടെ.
ഉം.
അതാണ് ഈ സോളിൻ്റെ ഗുണം. ഇപ്പം നമ്മുടെ വീട്ടിൽ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിഷമിച്ച് കരഞ്ഞുകൊണ്ട് അമ്മയെ അല്ലെ, അപ്പോൾ അമ്മയാ മരിച്ചെങ്കിൽ അമ്മേ എനിക്ക് ഇന്നത് പറ്റി എന്ന് എന്തെങ്കിലും എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കണമെന്നൊക്കെ പറഞ്ഞാൽ അപ്പം സോള് വന്ന് അത് ക്ലിയർ ചെയ്ത് തരും, കാര്യം നടക്കും.
ഉം.
പക്ഷെ ഒരിക്കലും ചെയ്യാൻ പാടില്ല, സ്മരിക്കാൻ വരെ പാടില്ല ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആകെ പിണ്ടസ്ഥാനത്തിന് മാത്രമേ ചെയ്യാവൂ, അല്ലാത്ത സമയത്ത് ബലിതർപ്പണത്തിന്, അല്ലാത്ത സമയത്ത് നമ്മൾ ഒരിക്കലും അവരെ സ്മരിക്കരുത്. ഈ ഫോട്ടോ വരെ വെക്കരുത് വീട്ടിൽ. കാരണം നമ്മൾ ഇത് കാണുമ്പോൾ നമ്മൾ അവരെ സ്മരിക്കും, അവരെ പാസ്റ്റ് ലൈഫായിട്ട് കണക്ട് ചെയ്യും നമ്മളായിട്ടുള്ള.
ഉം.
അപ്പം അങ്ങനെ വരുമ്പോൾ ഇവർ അറ്റാച്ച്മെൻറ്റ് കൂടും. അറ്റാച്ച്മെൻറ്റ് കൂടി കഴിഞ്ഞാൽ ഇവർക്ക് റീബർത്ത് കിട്ടില്ല. അപ്പോൾ ഇവർക്ക് സമയമായി വിചാരിക്കുക, അപ്പോൾ അടുത്ത ബോഡിക്ക് റെഡിയായിട്ട് കാണും. പക്ഷേ ഇവിടെ നിന്നുള്ള സ്ട്രോങ് ബോണ്ടിങ് നിങ്ങളുടെ നിൽക്കാണ് അറ്റാച്ച്മെൻറ്റ്, പോകാൻ പറ്റില്ല അവർക്ക്.
ഉം.
നിങ്ങളെ വിഷമിപ്പിച്ചിട്ട് അവർക്ക് പോകാൻ പറ്റില്ല. ഒരു പ്രാവശ്യം അവർ ശ്രമിക്കും, പിന്നെ അടുത്ത ബോഡി കിട്ടണമെങ്കിൽ കുറേ നാൾ പിടിക്കേ. അപ്പം അതുവരെ അവർ അലയേണ്ടി വരും.
ഉം.
എവിടെ ഏതെങ്കിലും സ്വർഗ ലോകത്തിൽ നരകത്തിൽ അലഞ്ഞ് നടക്കേണ്ടി വരും.
കാലങ്ങളായി ഇങ്ങനെ കൊടുത്തിട്ട് ഇടയ്ക്ക് കൊടുക്കാതിരുന്നാൽ ഉം.
അതും ദോഷമാണ്, അതും ദോഷമാണ്. പക്ഷെ നിങ്ങൾ കൊടുക്കാതിരിക്കണതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളതിനെ മൂർത്തി പോലെ കൺസിഡർ ചെയ്തു. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ബിസിനസ് വേണമെങ്കിലും നടത്താം, എന്ത് സേവ വേണമെങ്കിലും നടത്താം.
മൂർത്തികളില് മിക്ക ആൾക്കാരും ഒരു അറ്റാച്ച്മെന്റ്സ് കൊണ്ടായിരിക്കുമല്ലോ വെക്കുന്നത്.
ഇത് തന്നെയല്ലേ മൂർത്തിനെയും ചെയ്യണത്. എന്താ നിങ്ങൾ അതിനകത്ത് ഇത് ഇപ്പം നമ്മളെ വീട്ടിലൊരു വിഗ്രഹം വെച്ചും എന്തോ ആയിക്കോട്ടെ, നമ്മൾ സങ്കല്പിക്കുകയാണ് അതിനെ.
ഉം. ഉം.
ഈ 30 കോടി ജനം വന്ന് ദൈവങ്ങൾ വന്നെങ്ങനെയാണ് ഓരോരുത്തരും നമ്മൾ സങ്കല്പം കൊടുത്ത് എന്ത് സാധനത്തിന് വേണമെങ്കിലും സങ്കല്പം കൊടുത്തു കഴിഞ്ഞാൽ അതുമേലേക്ക് ചാർജ് ആവും.
ഉം.
കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ധ്യാനിക്കുക ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി ആക്റ്റീവ് ആവും.
ഉം.
അതാണ് പ്രാണപ്രതിഷ്ഠ. നമ്മളറിയാണ്ട് നമ്മളെ പ്രാണനെ അതിനകത്തേക്ക് കൊടുക്കും ഡെയിലി അതുമായിട്ട് അറ്റാച്ച്മെൻ്റ് ആയി കഴിഞ്ഞാൽ.
ഉം.
അപ്പോൾ അതാണ് നമ്മുടെ മൂർത്തിയെ. പിന്നെ നമ്മൾ എന്ത് പറഞ്ഞാലും നമുക്ക് ആൻസർ കിട്ടും ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ആ മൂർത്തിയെ നോക്കി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ.
ഉം.
അപ്പോൾ അത് നമ്മുടെ താൽക്കാലികമായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട്. നമ്മളിവിടെ വന്ന ലക്ഷ്യം എന്തിനു വേണ്ടിയിട്ടാണ്? അതാരും ഓർക്കുന്നില്ല. മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ടാണ് ഈ ഭൂമിയിൽ ജന്മം എടുക്കുന്നത്.
ഉം.
നമ്മുടെ മുൻ ജന്മ കർമ്മങ്ങളെല്ലാം തീർത്ത് ശുദ്ധീകരിച്ച് നമ്മളിവിടെ ആത്മാവിനെ സോളിനെ ശുദ്ധീകരിക്കാനാണ് ഇവിടെ വരുന്നത്. പക്ഷേ ഒരു വയസ്സാകുമ്പോഴേക്കും ഈ ബ്രഹ്മേന്ദ്രിയം അടഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഓട്ടയുണ്ടല്ലോ, അത് അടഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ എല്ലാ സാധനവും മറന്നു പോകും.
ഉം.
വന്ന കാര്യത്തിന്റെ പർപ്പസ് മറന്നു. ഈ പർപ്പസ് മറന്നുകൊണ്ടാണ് ഈ കുഴപ്പം. അപ്പോൾ നമ്മൾ പിന്നെ ഭൗതിക ലോകത്തിലേക്ക് വീട്ടിലുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ഭൗതികമായിട്ട് എങ്ങനെ നേടണം, എങ്ങനെ പഞ്ചേന്ദ്രിയങ്ങളെ സുഖിപ്പിച്ചുകൊണ്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം, ഇതൊക്കെ മാത്രമേ നടക്കുന്നുള്ളൂ അല്ലേ? നല്ല ഭക്ഷണം കിട്ടണം, ആ ടേസ്റ്റി ആയിട്ടുള്ള ടേസ്റ്റ് മേക്കറുള്ള സാധനം വായിച്ചെന്നാൽ മാത്രമേ പിള്ളേർ വായ തുറക്കുകയുള്ളൂ അല്ലേ? വൺസ് ഒരു മസാലക്കറി അവനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മേലിൽ അവൻ പിന്നെ വേറെ ചോറ് തിന്നില്ല, പച്ചച്ചോറ് തിന്നില്ല. അത് നമ്മൾ കൊടുത്തിട്ട് തന്നെയാണ് അല്ലേ?